ബോബോ, ഇന്ന് നല്ല പൂട്ടും കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോണ്. ഇന്ന് അടിപൊളി പൂട്ടാണല്ലോ ഇവിടെ.
എങ്ങനെ അടിപൊളി അമ്പലക്കടവ് കാളൂട്ടം കണ്ടാണത്.
ഏ
അമ്പലക്കടവ് കാളൂട്ടം കണ്ടാണത്.
അമ്പലക്കടവില്ലേ?
ആ അമ്പലക്കടവ് അത് പേര് കേട്ട പൂട്ട്.
ഇത് ട്രയലല്ലേ? ഇതൊക്കെ ട്രയലല്ലേ?
ഏടെ ഇപ്പൊ ട്രെയിലാ, ഉച്ച കഴിഞ്ഞിട്ടാണ് പൂട്ട് ശരിക്കും.
ട്രയലല്ലേ ഇതൊക്കെ? അടിപൊളി പൂട്ടല്ലേ?
പേര് കേട്ട
പക്ഷെ നമുക്ക് തരോ, നേരത്തെ നമ്മൾ കാണണ്ടേ ആ പതിമൂന്ന് വയസ്സാരെ പൂട്ടുകാരല്ലേ? ഓണ്ടല്ലേ? ഓനെ പൂട്ടുന്നുണ്ടോ? ഏ അനക്കെത്ര വയസ്സുണ്ട്?
ആ, പതിമൂന്ന്.
പതിമൂന്ന് വയസ്സല്ലേ? അനക്ക് നിമ്മ കയറാൻ പേടിയൊന്നുമില്ല? പൂട്ടാൻ പേടില്ല? എത്ര കാലങ്ങളായിട്ടുണ്ട്
ഒരു രണ്ട് രണ്ട് വർഷമായിട്ടേക്ക്.
പറ? എത്ര? രണ്ടു കൊല്ലായിട്ടോ?
ആ,
വേറെ എവിടെയൊക്കെ പൂട്ടാൻ പോലെ?
എല്ലാ കണ്ടത്തും പോകും, എല്ലാ കണ്ടത്തും പോകും.
ഏ അല്ലേ? അനക്ക് എത്ര വയസ്സാണ്? പതിമൂന്ന് വയസ്സോ?
ഇത് വലിയ പൂട്ട് തന്നെ എവിടെയല്ലേ
ഇനി വലിയ പൂട്ട് ഈ ഞായറാഴ്ച ഇല്ലാത്ത അടുത്ത ഞായറാഴ്ച ഉണ്ട്.
അതെവിടെ
ഇനി എവിടെയല്ലേ?
എവിടെ ഇല്ല, അറിയില്ല.
അറിയില്ല. സ്കൂളിൽ പോകണ്ടത് എത്രയില്ല?
ആ, എട്ടില് നാരേക്കാവ്.
എവിടെ സ്ഥലം എന്നാണ്? എടക്കര നാരേക്കാവ് അല്ലേ? ഈ പൂട്ടിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പൂട്ടാനാണിത്, പതിമൂന്ന് വയസ്സ്. ഇവരെ പൂട്ടി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളെ കുഞ്ഞിപ്പൈതലവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓൻ്റെതായിട്ടില്ല, ഓനെ ചെസ്റ്റ് നമ്പർ ആയിട്ടില്ല.
ഒന്ന് പോകുമ്പോ ഒരു പത്തോ രണ്ടായിരം ഇട്ട് കൊടുത്തോളാം പോക്കറ്റ് കേട്ടോ.
ഓനെ ഓനായിട്ടില്ല. ഓനെ നമുക്കേ നല്ലൊരു പൈസ കൊടുക്കണം.
ആ അവൻ്റെ ടൈം എടുക്കാം, ടൈം എടുക്കും ഫൈനൽ.
ഏ ഓൻ പണ്ട് റെഡിയിൽ നിൽക്കുകയാണ്. അതിന് ഓൻ്റെ ചാൻസ് ആയിട്ടില്ല, ഓനെ ചെസ്റ്റ് നമ്പർ ആയിട്ടില്ല. ഓനെ കാണാനപ്പം അവിടെ നിൽക്കണം എന്നെ കാര്യമായിട്ട്. നമ്മളെ ചെറുക്കം ചെറുക്കം
സാധനം
ഒന്നാം റൗണ്ട് അവസാനിക്കുന്ന രണ്ടാം റൗണ്ട് ആരംഭിക്കുകയാണ്.
ചെറുക്കം പതിമൂന്ന് വയസ്സാരം.
രണ്ടാം റൗണ്ടിൽ ആദ്യമായി പോയിട്ട് നമ്പർ ഒന്ന് മറാഠി പ്രദേശ് അമ്പലക്കട നമ്പർ രണ്ട് എ കെ മുത്തു ആദ്യമാണ് മൂന്ന് ചെമ്പൻ പ്രദേശ് കീശേരി.
ഓൻ റെഡി ആയിട്ടോ?
നമ്പർ നാല്
പോവാ പോവാ, നമ്മളെ ചെറുക്കം റെഡിയാണ് കേട്ടോ.
ആ നമ്മളെ ചെറുക്കനാട്ടോ കാണേണ്ടത്.
അഞ്ച്
ഇതാണ് കാണുന്നത്.
ഏറ്റവും
എമ്പാട് കുഞ്ഞിരാമൻ
എത്രയും
ഏറ്റവും പറഞ്ഞ
കുട്ടിക്കാച്ചി ആറ്
പ്രായം കുറഞ്ഞ പതിമൂന്ന് വയസ്സ്.
പ്രായം കുറഞ്ഞ
പ്രദേശ് വാണിയമ്പലം
എടക്കരല്ലേ? എടക്കരല്ലേ കുട്ടി?
ആദ്യം കായ് മാറിട്ടോ. ബക്കറ്റായിട്ട് ആൾക്കാർ വരുമ്പോ ആ ഇപ്പൊ കായ് മാറി കണ്ടോളി.
ചെറുക്കം റെഡി കേട്ടോ.
കണ്ടോ എന്തായാലും ഇതിന് നിക്കാനുള്ള ഒരു അതാ കാണാത്തോല് കണ്ടോളി കേട്ടോ.
ഓനതാണ് കിട്ടേണ്ടത്. ഓനെ കിട്ടാൻ വേണ്ടിയിട്ട് ഓനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറേ നേരം ഇവിടെ നിൽക്കണത് നമ്മൾ. ഓനെ കെട്ടി കൊടുക്കണ്ട കേട്ടോ.
ഇനി പോളിസി
ഓനല്ല കാള്, ഓനെ പൂട്ടാനുള്ള കാളകളാണ് ഇവൻ കേട്ടോ. പതിമൂന്ന് വയസ്സുകാരന് പൂട്ടാനുള്ള കാളകളാണത്. ഒന്നതും ഒന്നതും പോവോ അല്ലേ?
അതെ,
ഇതാക്കണേ നമ്മളെ കുഞ്ഞി പൈതലിനെ പൂട്ടാനുള്ള കാളകളാണത്. പൂട്ട് കൂട്ടാരട്ടോ, റെഡി കേട്ടോ. ചെറുക്കം അവിടെ റെഡിയാണ്. നമ്മളെ അടുത്തുണ്ട് അവിടെ, നമ്മളെ ചെറുക്കത് അവിടെ. ചെറുക്കം കയറി കേട്ടോ. ചെറുക്കം കയറി ഇപ്പം റെഡി കേട്ടോ. അവൻ്റെ ധൈര്യം നോക്കണം അല്ലേ? അവൻ്റെ പ്രായം നോക്കണം.
നമ്മളതിന്റെ മേലെ നിന്നാലും ഒറ്റ കൊല്ലം ഉണ്ടാവില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ റെഡി ആയിട്ടോ, റെഡിയായി പോവും. ആ റെഡി. ആ അതിന്റെ അതിന്റെ സ്പീഡ് നോക്കിയാ.
ഇപ്പോൾ കൂട്ട് വാഴക്കാട് ആദിൽ മോൻ നാരേക്ക.
കജ്ജടിച്ചാണ് കജ്ജടിച്ചാണ് കജ്ജടിച്ച്.
കാളപൂട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കൂട്ടുകാരൻ, വളർന്നു വരുന്ന കൂട്ടുകാരുമായി വാഴക്കാട് ആദിൽ മോൻ നാരേക്കാവാണ്.
നമ്മളെ നമ്മളെ കൊടുക്കണമെങ്കിൽ
എല്ലാവരും എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകണം.
നമ്മളെ വകയും കൊടുക്കാം നമുക്ക് ഓനെ. ഓൻ വരുന്നുണ്ട്. എന്നാ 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 ഓൻ തന്നെ രാജാവ്.
പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ, നാളെ എടക്കര.
ഓൻ പൂട്ടിയ കാളേട്ടത് ചെറിയൊരു കുട്ടി.